സ്വന്തം ആമാശയം വരെ ഛർദ്ദിക്കാൻ കഴിവുള്ള ജീവി ഏതാണ്? ഒട്ടകം, തവള, കങ്കാരു, എലി. ഉത്തരം തവള. ഒരാൾ മരിച്ചതിനു ശേഷം തലച്ചോർ ജീവിച്ചിരിക്കുന്ന സമയം എത്രയാണ്? 4 മണിക്കൂർ 30 സെക്കൻഡ്, 1 മണിക്കൂർ 20 സെക്കൻഡ്. ഉത്തരം 30 സെക്കൻഡ്. ഓന്തിനെ പോലെ നിറം മാറാൻ കഴിവുള്ള കടൽ ജീവി ഏതാണ്? സ്രാവ്, നീരാളി, ഡോൾഫിൻ, സ്റ്റാർഫിഷ്. ഉത്തരം നീരാളി. മുന്നറിയിപ്പ് എന്ന കൃതി ആരുടേതാണ്? ചെറുശ്ശേരി, അക്കിത്തം, കുമാരനാശാൻ, വള്ളത്തോൾ. ഉത്തരം അക്കിത്തം. എല്ലാവർക്കും നൽകാവുന്ന രക്തഗ്രൂപ്പ് ഏതാണ്? B group, O group, AB group, A group. ഉത്തരം ഒ ഗ്രൂപ്പ്. ദഹനം സുഗമമാക്കാൻ ഭക്ഷണശേഷം ചെയ്യേണ്ടത് എന്ത്? വിശ്രമിക്കുക, നടക്കുക, ഓടുക, ഉറങ്ങുക. ഉത്തരം നടക്കുക. പ്രകൃതിയുടെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി? ചേര, ഞണ്ട്, മണ്ണിര, നീർക്കോലി. ഉത്തരം മണ്ണിര. വെളുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം ഏത്? ക്യാൻസർ, ക്ഷയം, അനീമിയ, ടൈഫോയിഡ്. ഉത്തരം ക്ഷയം. കേരളത്തിലെ നദികളുടെ എണ്ണം എത്ര? 42, 44, 40, 46. ഉത്തരം 44. വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന കേരളത്തിലെ ഏക ജില്ല ഏതാണ്? പാലക്കാട്, കാസർഗോഡ്, വയനാട്, ഇടുക്കി. ഉത്തരം ഇടുക്കി.